അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മക്ക സിയാറയിൽ നമ്മളിന്ന് ആദ്യമായി പോകുന്നത് മക്കയിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സൗർ ഗുഹയുടെ ഭാഗത്തേക്കാണ്. സൗർ ഗുഹയുടെ ചരിത്രം എന്ന് പറയുന്നത് അത് ഭൂമിയിൽ നിന്ന് സമനിരപ്പിൽ നിന്ന് ഏതാണ്ട് 450 മീറ്റർ ഉയരത്തിലാണ് സൗർ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. സൗർ ഗുഹയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ ഏതാണ്ട് 3 ദിവസത്തോളം ചെലവഴിച്ച ഒരു ഗുഹയാണ് സൗർ ഗുഹ, haru sour എന്ന് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നബുവത്തുമായി കടന്നു വന്ന് ആദ്യത്തെ ഏതാണ്ട് തുടക്കം വലിയ സാഹസികവും പ്രയാസവുമായിരുന്നു. 13 വർഷത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രതിബന്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ഇസ്ലാമിനെ മക്കയിൽ പ്രചരിപ്പിച്ചു. ശത്രുക്കളുടെ പീഡനം ഓരോ സമയവും അതിനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി സഹാബത്ത് ആദ്യമാദ്യം അവർ മദീനത്തേക്ക് ഹിജ്റ പോയി. പ്രവാചകനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ സുഹൃത്ത് കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നെ അവസാനത്തിലാണ് മദീനയിലേക്ക് യാത്ര ആരംഭിക്കുന്നത്. ഒരു ശനിയാഴ്ച ദിവസം ഉച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ വരികയും അങ്ങനെ സലാം ഓതി അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ താങ്കളുടെ കുടുംബമല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, ഇല്ല പ്രവാചകരെ, ഞങ്ങൾ മാത്രമാണുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു ഹിജ്റയെ കുറിച്ച്, ഇങ്ങനെ ഒരു പാലായനത്തെ കുറിച്ച് നബിയോ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നത്, പ്രവാചകരെ, നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടുമോ? എന്നെയും കൂട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ, എന്റെ സുഹൃത്ത് ഈ യാത്രയിൽ താങ്കളാണ്. ഈ വാക്ക് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മദീനത്തേക്ക് പോവുക എന്നത് അദ്ദേഹത്തിന്റെ അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് യാത്ര ആരംഭിച്ച് അവർ നേരെ പോകുന്നത് ഈ സൗർ ഗുഹയുടെ മുകളിലേക്കാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ശത്രുക്കൾ നബിയെ പിടിക്കാൻ അവര് വളരെ ജാഗ്രതയോടുകൂടിയാണ് എല്ലാവിധ തന്ത്രങ്ങളും മെനഞ്ഞ് കാത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയെടുത്തു കൊണ്ടുവരുന്ന ആളുകൾ.